ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഡിസ്കൗണ്ടിൽ കൊണ്ടുവരാം, അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ള സാരീസിൻ്റെ കളക്ഷനായിട്ട് നല്ല അടിപൊളി. നോക്കൂ, ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, ടിഷ്യൂവിനോ അല്ലെ അതുപോലെ തന്നെ വിചിത്ര സിൽക്കിനൊക്കെ ഷൈനിങ് വരില്ല, ആ ഒരു ഷൈനിങ്ങോട് കൂടിയൊരു മെറ്റീരിയൽ കേട്ടോ. ഭയങ്കര ഫ്ലോയിയാണ് കണ്ടോ, ഫ്ലോ ആയിട്ട് കിടന്നിട്ടും അതിൽ നോക്ക് ബോർഡർ, ഇതാണ് പല്ലോ പാട്ട്. പല്ലോൻ്റെ ഇത് ബോർഡർ കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ഇട്ട് ലൈറ്റ് പിങ്ക്, ഇതൊരു ഗോൾഡൻ കളറാട്ടോ വരണത്. എഗെയിൻ ഒരു ബേജ് കളർ പോലത്തെ ഒരു ഇത്. എഗെയിൻ ഇതിൽ പല്ലോയിൽ ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. ബോഡി പാർട്ടിൽ, ബോഡിയുടെ ലോവർ പാർട്ടിൽ അതുപോലത്തെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ ഈ ബോർഡർ ലോവർ ബോർഡറിൽ ഇതുപോലെ ത്രെ this one work വന്നിട്ടുണ്ട്. അപ്പർ ബോർഡർ ഫ്രീ ആട്ടോ, പ്ലെയിൻ ആണ്. എഗെയിൻ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്, ബ്ലൗസ് പ്ലെയിൻ ആണ്, പക്ഷെ അതിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ ഫ്ലോറൽ, ഇതിപ്പോൾ ബാക്ക് സൈഡാന്ന് തോന്നുന്നു, ആ അതാ കുറച്ച് കുറച്ച് ഫ്ലോറൽ ഇത് വന്നിട്ടുണ്ട്. എന്താ പറയുക, ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരമാണ്, തൗസൻഡ് നയൻ ഹൺഡ്രഡ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് പറയുമ്പോൾ ഒരു നയൻ ഫിഫ്റ്റിക്ക് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണാം. ഇത് വേറെ ഒരു പാറ്റേൺ ആണ്. ആക്ച്വലി ഇതിൽ ഇതോ ഇതാണ് പല്ലു വരുന്നത്. ഇതൊരു മജന്തയുടെ ഒക്കെ ഒരു ഷെയ്ഡിൽ ഒരു റെഡിഷ് മജന്ത എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതിൽ നോക്കും, ഇതാണ് ത്രെഡ് വർക്ക് ഇതിൽ പോയിട്ടുള്ളത്. ഇത് പല്ലോ പാർട്ട്, ബോഡി പാർട്ടിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബോഡിയിലെ പകുതി വരെ ഫുൾ ത്രെഡ് വർക്കാണ്. ഒരു പകുതിക്ക് ശേഷം നമുക്ക് കുറച്ച് എന്താ പറയുക, ലോ അപ്പർ പാർട്ട് ഫ്രീയും ലോവർ പാർട്ടിൽ ത്രെഡ് വർക്കും, ബോർഡറൊക്കെ നല്ല ഹെവി ത്രെഡ് വർക്ക് പോയിട്ടുള്ളതാണ് കേട്ടോ. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസിലും ആ ത്രെഡ് ത്രെഡ് വർക്ക്സ് സ്കാറ്റേർഡായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ അതിൻ്റെ ഫിഫ്റ്റി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. അപ്പോൾ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് പകുതിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് അതിൻ്റെ ഇപ്പോൾ നമ്മൾ കണ്ട റെഡിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് കേട്ടോ, നല്ലൊരു റോയൽ ബ്ലൂ കളറിൽ വരുന്നതാണ് ഇത്. ഇതാണ് പല്ലോ പാട്ട് വരുന്നത്. പല്ലോയിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഈ പറഞ്ഞ പോലെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ബ്ലൗസിലും ഈ പറഞ്ഞ പോലെ ബോർഡറൊക്കെ വെക്കാനൊക്കെ കാര്യമായിട്ട് തന്നെ ഉണ്ട്. എഗെയിൻ ബോഡിയുടെ തന്നെ ഒരു ഹാഫ് പോർഷൻ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുകളിൽ ഫ്രീ ആയിരിക്കും, മുകളിൽ പ്ലെയിൻ ആയിരിക്കും, ലോവർ പാർട്ടിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു വർക്കും ഇതാട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. എഗെയിൻ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിൽ, വാവ്, നല്ല എന്താ പറയുക, നല്ല റിച്ച് ത്രെഡ് വർക്ക് കേട്ടോ. എഗെയിൻ ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട്. ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ കഴിയുമ്പോൾ ഇങ്ങനെ ഞാൻ പറയില്ലേ, മോൾ ഭാഗം പ്ലെയിൻ ആയിരിക്കും, താഴ്ഭാഗത്തായിരിക്കും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പല്ല് നോക്കൂ, അമ്മേ എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല രസമുള്ള ഇത് മെറ്റീരിയലെല്ലാം ഭയങ്കര ഫ്ലോയി ആയിട്ടുള്ള ഒരു നമ്മളൊരു എന്താ പറയുക വിചിത്ര സിൽക്കിൻ്റെ ഒരു ടിഷ്യൂടെ ഒക്കെ ഒരു ബ്ലെൻഡ് പോലെ ഒരു ഫ്ലോയി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. എഗെയിൻ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസിൽ ഇതുപോലെ ഫ്ലോറൽ എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. എഗെയിൻ ഇതും അതുപോലെ price one nine double zero ആണ് അതിൻ്റെ പ്രൈസ്. അത് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജിന് അവൈലബിൾ ആക്കിയിട്ട് നയൻ ഫിഫ്റ്റിക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സാരി ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല റിച്ച് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ട് ഷൈനിങ്, ഒരു ചെറിയൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ മെറ്റീരിയലിന് ഈ സാരിക്കും. രണ്ട് ബോർഡേഴ്സ് ഇങ്ങനെ ബോഡിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഹാഫ് വരെ ഓൾമോസ്റ്റ് ഒരു ബോഡിയിൽ ഇതുപോലെ ഫുൾ വർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ അപ്പർ പാർട്ടിൽ വർക്ക് ഉണ്ടാവില്ല, ലോവറിൽ വർക്കുള്ളൂ. എഗെയിൻ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസിൽ നമുക്ക് സ്ലീവ് എഡ്ജിലൊക്കെ കൊടുക്കാൻ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, സ്കാറ്റേഡ് ആയിട്ടുള്ള. പിന്നെ ഈ ബ്ലൗസിൽ കംപ്ലീറ്റ് ഈ ഒരു ഫ്ലോറൽ ഇല്ല കേട്ടോ, നമുക്ക് ബാക്ക് സൈഡിൽ മാത്രം വെക്കാനൊക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എഗെയിൻ ഇതിൻ്റെ പല്ലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലു. ഇതും ഫിഫ്റ്റി പെർസെൻറ്റ്. അപ്പോൾ ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ്. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളൂ. താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.